നമസ്കാരം. Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സൗഭാഗ്യദായകമായ വലിയ ഒരു കാര്യമാണ്. ഈ പൗർണമി കഴിയുന്നതോടെ ഭാഗ്യം വന്നു ചേരുന്ന ഒൻപത് നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. ജൂൺ ഇരുപത്തിരണ്ട് കഴിയുമ്പോൾ ചില നാളുകൾക്ക് സൗഭാഗ്യങ്ങളുണ്ടാവുന്നു. അങ്ങനെയുള്ള ഒൻപത് നാളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവർക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില വ്യവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുന്നത് തിരിച്ചറിയാൻ കഴിയും. ഗ്രഹ നക്ഷത്ര പ്രഭാവങ്ങൾ അനുകൂലം ആവുകയാണ്. അവരുടെ ഗ്രഹങ്ങൾ അതുപോലെ തന്നെ അവരുടെ നക്ഷത്രങ്ങൾ അവർക്ക് അനുകൂലമായി വരാൻ പോകുന്നു. ഈ ഒൻപത് നാളുകൾക്ക് അനുകൂലമായി വരാൻ പോവുകയാണ് അവരുടെ ഗ്രഹ നക്ഷത്ര പ്രഭാവങ്ങൾ. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ വളരെ കൂടുതലായിരിക്കും അവർക്ക്. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ വിജയകരമായി നടക്കും. പ്രവർത്തന മേന്മ കൊണ്ട് പ്രശസ്തിയും അംഗീകാരവും വന്നു ചേരും. ഭൂമി വാങ്ങുന്നതിനും അതിൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ നടത്തുന്നതിനും അവസരമുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഭൂമി വാങ്ങുക, ഭൂമിയിൽ വീടുകൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തെങ്കിലും വ്യവസായ ശാലകൾ നിർമ്മിക്കുക തുടങ്ങിയതൊക്കെ ഈ ഒൻപത് നാളുകാരെ സംബന്ധിച്ച് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളിലൊന്നാണ്. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തൊന്ന് പ്രായത്തിലുള്ളവർക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ഉദ്യോഗം, വിവാഹം, സൽസന്താന ഭാഗ്യം എന്നിവ ഉണ്ടാവും. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിയാറ്, അൻപത് ഈ പ്രായത്തിലുള്ളവർക്ക് തൊഴിൽ ഉന്നതി, പുതിയ വാഹനം വാങ്ങൽ, പുതിയ ഗൃഹനിർമ്മാണം, സന്താന അഭിവൃദ്ധി തുടങ്ങിയവയ്ക്ക് സാധ്യതയേറെയാണ്. വാദ്യ, നൃത്ത, കാവ്യ, സംഗീത, അഭിനയ മേഖലകളിലുള്ളവർക്കും കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും വലിയ സാമ്പത്തിക ഉന്നതിയാണ് വരാൻ പോകുന്നത്. സ്ഥാനമാന ലബ്ധി ഇവ ലഭിക്കുക തന്നെ ചെയ്യും. കുടുംബ സ്വത്തുക്കൾ കൈവശം വന്നു ചേരാം. തൊഴിൽപരമായ നേട്ടങ്ങൾക്കും പുതിയ പദവികൾക്കും കാലം അനുകൂലമായി വരുന്നു. വാഹനങ്ങൾ മാറ്റി വാങ്ങാൻ കഴിയും. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ വീടിനും വീട്ടിലുള്ളവർക്കും നിശ്ചയമായും ഉയർച്ചയിലെത്താൻ കഴിയുക തന്നെ ചെയ്യും. അവർക്കുണ്ടാകുന്ന വിഘ്നങ്ങൾ, ചില കാര്യങ്ങൾക്ക് ഇറങ്ങിപ്പോകാനുള്ള തടസ്സമുണ്ടാകും, ചില കാര്യങ്ങൾ നടക്കാതെ ഇരിക്കും. പക്ഷേ ഈ പറയുന്ന ഒൻപത് നാളുകാർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തടസ്സങ്ങളകന്ന് സൗഭാഗ്യമുണ്ടാകാൻ പോവുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, സാമ്പത്തികം മറ്റുള്ളവരിൽ നിന്നും വാങ്ങി നൽകുക, ഈശ്വര കോപത്തിന് ഇടം വരുത്തുന്ന ദോഷപ്രവർത്തനങ്ങൾ അറിഞ്ഞിരുന്നു കൊണ്ട് ചെയ്യാതെ ഇരിക്കുക. ശ്രീ ശിവഭഗവാൻ, മഹാവിഷ്ണുദേവൻ, ശ്രീ ഭദ്രകാളി തുടങ്ങിയ ക്ഷേത്ര ചൈതന്യങ്ങളിലെത്തി പൂജയും വഴിപാടുകളും നടത്തുക. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കാൻ അവസരമുണ്ടാക്കുക. ശിവക്ഷേത്ര സന്നിധിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക മാത്രമേ വേണ്ടൂ. ഈ ഒൻപത് നാളുകൾ ഏകദേശം ഒരു വർഷക്കാലം സൗഭാഗ്യ സന്തോഷങ്ങൾ അനു അനുഭവിക്കുക തന്നെ ചെയ്യും. ആ ഭാഗ്യനാളുകൾ രോഹിണി, തിരുവാതിര, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, ചതയം, ഉത്രട്ടാതി തുടങ്ങിയതാണ്. ഈ ഒൻപത് നാളുകാരാണ് ഈ ഭാഗ്യവാന്മാർ. തീർച്ചയായും നമ്മൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ക്ഷേത്ര ചൈതന്യ വ്യവസ്ഥകളിലെത്തുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒൻപത് നാളുകൾ. അതുപോലെ തന്നെ അവരുടെ കൂടെ താമസിക്കുന്നവർക്കും വീട്ടുകാർക്കുമെല്ലാം തന്നെ ഈ സർവ്വ സൗഭാഗ്യം ഇവരിലൂടെ അനുഭവിക്കാൻ കഴിയും. തീർച്ചയായും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.